എടാ വേണു,
ஞாபகம் மோதுதே, மனம் ஏங்குதே.
നീ എന്താടാ ഇവിടെ?
ഞാനിവിടെ ഒമ്പതാം തീയതി മറ്റേ സൂപ്പർ സിന്ധിയുടെ റിലീസാ, അപ്പം അതിൻ്റെ പ്രൊമോഷൻ പരിപാടിയായിട്ട് വന്നതാ.
ആ എടാ ഇതൊന്നും ഒറിജിനൽ അല്ലടാ, മേക്കപ്പാ.
നീ എന്താടാ ഇങ്ങനെ? ആ ആണോ?
അറിയുന്നില്ലല്ലോ,
തീരെ അറിയുന്നില്ല.
ഡീറ്റെയിലിംഗ് ആടാ.
എടാ മുരളി, നീ എന്തായാലും ഈ കോലത്തിൽ അധികകാലം നീ നാട്ടിൽ നിൽക്കണ്ട. നമുക്ക് പഴയ പോലെ രാശിക്ക് പോയാലോ.
ഞാനിപ്പോൾ പഴയ പോലെ അല്ലടാ, നന്നായിട്ട് മദ്യപിക്കും.
അതുകൊണ്ട്
മദ്യവും മദിരാശിയും കലാകാരന്മാരെ നശിപ്പിച്ചിട്ടേ ഉള്ളൂ വേണു.
പൊന്നു മുരളി, അതല്ല, നമുക്ക് തമിഴ്നാട്ടിലേക്ക് പോകാമെന്നാണ്. നീ ആ പഴയ ഇന്ദ്രധനുഷിനെ കാണാറുണ്ടോ?
അവൻ്റെ കാര്യം മാത്രം പറയരുത്. ഞാനന്നാ പാട്ട് കൊടുക്കാൻ ചെന്നപ്പോൾ അവനെന്തോ പറഞ്ഞറിയോ? സാർ.
ஆ, உங்க பாட்டு நான் கேட்டேன், சூப்பரா வந்திருக்கு. நீங்க சிங்கம் தம்பி.
പിന്നെ ആ പാട്ട് ഞാൻ തിരിച്ചു മേടിക്കാൻ ചെന്നപ്പോൾ അവനെന്തോ പറഞ്ഞറിയോ? മര്യാദയ്ക്ക് എൻ്റെ പാട്ട് കട പാട്ട് കള്ള.
பாட்டா? எந்த பாட்டு? எனக்கு எதுவும் ஞாபகம் வரலையே.
അന്ന് നീ സൊല്ല ഞാൻ സിംഗ് വന്നു.
ஓ, அது அன்னைக்கு. இன்னைக்கு நீ அசிங்கம்.
എന്തല്ലേ.
നീ പോയ വിഷമത്തിൽ ഞാൻ വെള്ളമടി തുടങ്ങി. പൈസ തീർന്നപ്പോൾ ഞാൻ കലത്തിൽ വാറ്റി. ആ വാറ്റ് ബേസ് ചെയ്ത് ഞാനൊരു സോങ് ചെയ്തിട്ടുണ്ട്. അത് നിൻ്റെ അടുത്ത പടത്തിനിടണം. നിൻ്റെ ഇൻട്രോയ്ക്ക് തിയേറ്ററും നീയും കുലുങ്ങും. ഇടട്ടെ?
ദ്രാവകം തിളക്കുതേ, മനം തുടിക്കുതേ, ദ്രാവകം വരികതേ, കരൾ തടിക്കതേ, ചൂടാറാമൽ ഞാൻ കുടിക്കുതേ, നാഡികൾ വലിയുതേ, മനം നിറയുതേ.
കുട്ടി, എനിക്ക് ആ തിയേറ്ററിലെ കൈയ്യടി എനിക്ക് കേൾക്കാൻ മുരളി.
എനിക്ക്
പക്ഷെ മുരളി, നീ ഈ പാട്ട് നീ കള്ളു കുടിക്കാൻ പൈസ ഇല്ലാത്ത സമയത്ത് വേറെ ആർക്കെങ്കിലും കൊണ്ട് വിറ്റിട്ട് അവസാനം അന്ന് വീട്ടിൽ വന്ന പോലെ വന്ന് എൻ്റെ വീട്ടിൽ വന്ന് അലമ്പരുത്.
ഉറപ്പില്ലടാ.
ആ മുരളി. എടാ, പക്ഷേ ഈ സൂപ്പർ സിന്ദഗി ഞാൻ അഭിനയിക്കുന്ന പടാ, വേറെ ആളുടെ സംവിധാനത്തിലെ. ഇതിൽ ഞാൻ, മുകേഷ് ഏട്ടൻ, സുരേഷ് കൃഷ്ണ, പാർവതി, കലേഷ്, അങ്ങനെ ഒരുപാട് പേരുണ്ട്.
ആഹാ,
അപ്പോൾ ഓഗസ്റ്റ് ഒമ്പതാം തീയതി റിലീസ്. നമുക്ക് ഈ ആ ഇത് ദ്രാവകം നമുക്ക് അടുത്ത വേറൊരു പടത്തിലിടാം.
അപ്പം ദ്രാവകവും
ഏ നന്നാവും,
ആ ഓക്കെ. അപ്പോൾ ഉറപ്പായിട്ട് ഞാൻ ഒമ്പതാം തീയതി വരും.
വരും, നീ കാണണം.
ഫസ്റ്റ് ഡേ തന്നെ ഞാൻ കണ്ടിരിക്കും. ഞാൻ പോട്ടെ. വേണോ വേണോ?
മുരളി, മുരളി, ഓ ശരി.
ഞാൻ പോവാ, ബിവറേജ് അടയ്ക്കും.
ഈ ദ്രാവകം പോലത്തെ പാട്ടൊക്കെ ഇവനല്ലാതെ വേറെ ആര് ചെയ്യാൻ?